Cherpulassery Ottapalam റോഡിലൂടെയുള്ള യാത്ര കഠിനം. കിഴൂർ റോഡ് മുതൽ കോതകുറിശി വരെയുള്ള ഒരു കിലോമീറ്റർ റോഡാണ് തകർന്ന് തരിപ്പണമായി കിടക്കുന്നത്. റോഡ് തകർന്ന വലിയ കുഴികൾ രൂപപ്പെട്ട റോഡിൽ അപകടങ്ങളും നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്.
ഇത്രയും ദയനീയമായിട്ട് ഈ റോഡ് ഒരാളും നോക്കണില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും മോശമാണ്.
അപ്പോൾ യാത്രക്കാർക്ക് കുഴി എത്ര ആഴമുണ്ടെന്ന് അറിയാറില്ല. അതുകൊണ്ട് വീഴ്ച ഓരോ ദിവസം നാലും അഞ്ചും യാത്രക്കാർ, സ്ത്രീകൾ പ്രത്യേകിച്ചും വീഴാറുണ്ട്.
ചെർപ്പുളശ്ശേരിയെയും ഒറ്റപ്പാലത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡിൻ്റെ അവസ്ഥയാണിത്. നടുവൊടിയാതെയും അപകടത്തിൽപ്പെടാതെയും ഈ റോഡിലൂടെ സഞ്ചരിക്കാൻ കഴിഞ്ഞാൽ ഭാഗ്യം. കിഴൂർ മുതൽ കോതകുറിശി വരെയുള്ള ഭാഗമാണ് തകർന്ന് തരിപ്പണമായി കിടക്കുന്നത്. പലയിടങ്ങളിലും വലിയ ആഴത്തിലുള്ള കുഴികളും ചാലുകളും രൂപപ്പെട്ടിട്ടുണ്ട്. മഴ പെയ്താൽ ഈ കുഴികളിൽ വെള്ളക്കെട്ടും രൂപപ്പെടും. ഇരുചക്രവാഹനങ്ങളിലും മറ്റ് ചെറുവാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരുമാണ് വലിയ ദുരിതം അനുഭവിക്കുന്നത്. നിത്യവും ഇവിടെ അപകടങ്ങൾ പതിവാണ്. ആഴമുള്ള കുഴികളിൽപ്പെട്ട് ഇരുചക്രവാഹന യാത്രക്കാരാണ് ദിവസവും അപകടത്തിൽപ്പെടുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഈ കിഴൂർ റോഡ് മുതൽ കോതകുറിശി വരെ അനവധി കുഴികളുണ്ട് ഇവിടെ. ദിവസവും രണ്ടും മൂന്നും ബൈക്ക് യാത്രക്കാർ വീഴാറുണ്ട്. ഈ ഇതുകൊണ്ട് ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അവസ്ഥ വളരെ, യാത്ര ഭയങ്കര ദുരിതമാണ്. ഇതൊന്ന് നേരെയാക്കി തരാൻ വേണ്ടി സർക്കാർ നമുക്ക് അവകാശം ആവശ്യപ്പെടുകയാണ്. ഇല്ലില്ല, ദിവസവും രണ്ടും മൂന്നും നാലും ബൈക്കുകൾ സ്കൂട്ടിമേ പോകണതാണ് പ്രത്യേകിച്ചും വീഴാറ്. മഴ പെയ്ത് കഴിഞ്ഞാൽ കുഴി നിറയെ വെള്ളമായി മാറും. അപ്പോൾ യാത്രക്കാർക്ക് കുഴി എത്ര ആഴമുണ്ടെന്ന് അറിയാറില്ല. അതുകൊണ്ട് വീഴ്ച ഓരോ ദിവസവും നാലും അഞ്ചും യാത്രക്കാർ, സ്ത്രീകൾ പ്രത്യേകിച്ചും വീഴാറുണ്ട്. സ്കൂട്ടിമേ പോകുന്നവരും പ്രത്യേകിച്ച് വീഴാറ്. ഈ കോറിയുടെ അവിടെ പിന്നെ വെള്ളം കെട്ടി നിൽക്കും, ഒരു കുളം പോലെ ആയി മാറും ചെയ്യാറുണ്ട്.
പലരും കുഴികൾ ഭയന്ന് ഇതിലൂടെയുള്ള യാത്ര ഒഴിവാക്കുകയാണ് ഇപ്പോൾ. യാത്രക്കാരുടെ ജീവന് ബന്ധപ്പെട്ടവർ ഒരു വിലയും കൽപ്പിക്കുന്നില്ലെന്നും ആളുകൾ പറയുന്നു.
എത്ര ടൂ വീലറാണ് ആക്സിഡൻ്റ് ആവണത്? ഈ പാവപ്പെട്ടവന്മാർ ഒരു ടൂ വീലർ കൊണ്ട് വരുമ്പോൾ ആക്സിഡൻ്റ് ആവും. പോലീസുകാർ മുഴുക്ക നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഇത് പറയണ്ടേ, ക്യാമറ വെച്ചതിനും ഒക്കെ വന്നിട്ട് ചാർജ് വാങ്ങണ്ടേ. ഇതൊന്ന് മറ്റേ പൊതുജനങ്ങളുടെ ഈ വിഷമാവസ്ഥ ഒന്ന് മാറ്റിക്കൊടുത്താൽ വളരെ ഉപകാരമായിരുന്നു. എത്രയും പെട്ടെന്ന് ഈ റോഡ് നന്നാക്കി തരാൻ വേണ്ടിയിട്ട് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
ആ ഈ റോഡിൻ്റെ ദുരവസ്ഥ തുടങ്ങിയിട്ട് ഒരുപാട് കാലങ്ങളായി. കേരളത്തിൽ നല്ല നല്ല റോഡുകൾ ഇപ്പോഴും ഒരുപാട് പ്രശ്നങ്ങളായിട്ട് കിടക്കുകയാണ്. ചുരുക്കം പറഞ്ഞാൽ ഇവിടുന്ന് ottapalam വരെയുള്ള റോഡും ഒറ്റപ്പാലത്ത് നിന്ന് മായന്നൂർ വഴി തൃശ്ശൂർ പോകുന്ന റോഡുകളൊക്കെ വർഷങ്ങളായിട്ട് നാശമായി കിടക്കുകയാണ്. അതിനെതിരെ ഗവൺമെൻറ് ശക്തമായൊരു തീരുമാനങ്ങൾ ഉണ്ടാക്കി ഇത് പുനരുദ്ധരിക്കാനുള്ള വഴികൾ കാണിച്ചു തരണമെന്ന് വിനീതമായി ഇതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിനോട് അപേക്ഷിക്കുന്നു.
താൽക്കാലികമായെങ്കിലും ഈ കുഴികൾ അടയ്ക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. പതിവായി ഈ റോഡിനെ ആശ്രയിക്കുന്നവരും അല്ലാത്തവരുമെല്ലാം ഇപ്പോൾ ഒരുപോലെ ദുരിതത്തിലാണ്.
മഴയെ പഴിചാരി അധികൃതർ കൈയൊഴിയുമ്പോൾ റോഡിൻ്റെ തകർച്ചയും കുഴികളുടെ ആഴവും ഓരോ ദിവസവും കൂടുകയാണ്. വലിയ അപകടങ്ങൾക്ക് കാത്തുനിൽക്കുകയാണോ അധികൃതരെന്നാണ് ആളുകളുടെ ചോദ്യം. News bureau, Cherpulassery.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.